കൂട്ടുകാരെ, എന്റെ പേര് അയാൻ. ഞാനിവിടെ പാടാൻ പോകുന്നത് ഒരു കുരങ്ങച്ചാരുടെ പാട്ടാണ്. മുട്ടോളം കേറിയല്ലോ ചോണനുറുമ്പ്, മുട്ടോളം കേറിയല്ലോ ചോണനുറുമ്പ്, തൂത്തിട്ടും തൂത്തിട്ടും പോകുന്നില്ല, തട്ടിയിട്ടും മുട്ടിയിട്ടും പോകുന്നില്ല. വയറോളം കേറിയല്ലോ ചോണനുറുമ്പ്, വയറോളം കേറിയല്ലോ ചോണനുറുമ്പ്, തൂത്തിട്ടും തൂത്തിട്ടും പോകുന്നില്ല, തട്ടിയിട്ടും മുട്ടിയിട്ടും പോകുന്നില്ല. കഴുത്തോളം കേറിയല്ലോ ചോണനുറുമ്പ്, കഴുത്തോളം കേറിയല്ലോ ചോണനുറുമ്പ്, തൂത്തിട്ടും തൂത്തിട്ടും പോകുന്നില്ല, തട്ടിയിട്ടും മുട്ടിയിട്ടും പോകുന്നില്ല. തലയോളം കേറിയല്ലോ ചോണനുറുമ്പ്, തലയോളം കേറിയല്ലോ ചോണനുറുമ്പ്, തൂത്തിട്ടും തൂത്തിട്ടും പോകുന്നില്ല, തട്ടിയിട്ടും മുട്ടിയിട്ടും പോകുന്നില്ല. അയ്യോ.